Hi friends, welcome to Reens vlogs. എൻ്റെ പേര് റീന. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് വർഷത്തോളമായി. അതിനകത്ത് രണ്ടര മൂന്ന് വർഷത്തോളം ചാനൽ ഇനാക്റ്റീവ് ആയിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് ചാനൽ ആക്റ്റീവ് ആക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ട്രാവലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വീഡിയോസ് എടുക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനങ്ങനെ ഒരുപാട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും ഇതുവരെ എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയെല്ലാം ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാനൊരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു പേഴ്സണാണ്. അതുകൂടാതെ കുറച്ച് കമ്മ്യൂണിക്കേഷൻ്റെ ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി എന്നോട് സഹകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഞങ്ങളുടെ ഒരു തേർഡ് ഇൻ്റർനാഷണൽ ട്രിപ്പിനെ പറ്റിയിട്ട് പറയാനായിരുന്നു. അത് ഞങ്ങൾ ബാക്കുവിലേക്കാണ് പോയത്. ഞങ്ങൾ ഫസ്റ്റ് രണ്ട് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ബാലിയും ജോർജിയ ആയിരുന്നു. ബാലി ഞങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ആവുന്നതിന് മുന്നേ പോയൊരു ട്രിപ്പാണ്. അത് കഴിഞ്ഞിട്ട് ജോർജിയയിൽ കഴിഞ്ഞ വർഷം ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് പോയത്. ഇപ്പോൾ baku ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഡിസംബറിലാണ് പോയത്. അപ്പം ഞങ്ങൾ ആദ്യത്തെ രണ്ട് ടൂറിനും ഞാൻ travel agency ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ ഞാൻ തന്നെ സ്വന്തം എല്ലാ കാര്യങ്ങളും, ഫ്ലൈറ്റ് ടിക്കറ്റ്, അക്കോമഡേഷൻ, ടൂറ് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ജോർജിയ ഈ ലാസ്റ്റ് ട്രിപ്പ് baku trip മാത്രം ഞാൻ ട്രാവൽ ഏജൻസിനെയാണ് ഏൽപ്പിച്ചത്. അതിന് രണ്ട് റീസൺ ഉണ്ട്. ഒന്ന്, ഒരു പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ ആയിരുന്നു. ഇപ്പം നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വല്ലാതൊരു ബോറടി, മനസ്സിനൊരു വിഷമം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ട്രിപ്പ് പോയാൽ കുറച്ചൊരു റിലാക്സേഷൻ ആയിരിക്കുമല്ലോ. അത് വിചാരിച്ച് പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ ആയിരുന്നു baku trip. പിന്നെ അത് മാത്രമല്ല, പലയിടത്തുനിന്നും ആയിട്ടുള്ള ഒരു അഭിപ്രായങ്ങൾ കേട്ടു, ഇങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്ത് പോകുന്നതിനേക്കാളും വളരെ എക്സ്പെൻസ് കുറവായിരിക്കും നമ്മൾ ട്രാവൽ ഏജൻസിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ. അങ്ങനെ ഒരു ഇത് ടോക്കും കൂടി വന്നതുകൊണ്ടാണ് ഞാൻ travel agency ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചത്. ഞാനങ്ങനെ ജസ്റ്റ് എൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അവരാണ് ഇങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്തത്. ഒരു ഏജൻസി, ആ malayali തന്നെയായിരുന്നു, ഒരു ലേഡിയായിരുന്നു. അപ്പോൾ ലേഡി എന്നോട് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ എന്താണ് നിങ്ങൾക്ക് വേണ്ട റിക്വയർമെൻറ്റ് എന്നൊക്കെ ചോദിച്ചു.
അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലാസ്റ്റ് ഇയർ നമ്മളൊരു മഞ്ഞൊക്കെ ഉള്ള ജോർജിയയിൽ പോയത്, മഞ്ഞിലൊക്കെ അത്യാവശ്യം കളിച്ചു. നമ്മൾ തണുപ്പ് രാജ്യം നമുക്ക് നല്ല ഇഷ്ടമായിരിക്കും മഞ്ഞിലൊക്കെ പോകാനായിട്ട്, ഇതുവരെ പോവാത്ത ആളുകൾക്ക്. പക്ഷെ നമ്മളൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ മഞ്ഞും തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ അത്ര താല്പര്യം ഉണ്ടാവില്ല. എസ്പെഷ്യലി നമ്മളുടെ കുഞ്ഞുങ്ങൾ ഈ വിൻ്റർ ഗാഡ്ജറ്റ്സ് ഒക്കെ ഇടാനായിട്ടുള്ള മടി കാണിക്കുന്നവരാണെങ്കിൽ അവർക്ക് ക്യാപ്പ്, ഗ്ലൗ എല്ലാം കൂടി എപ്പോഴും ഇങ്ങനെ എടുത്തിടണമെന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ജാക്കറ്റ്സ് ഇതെല്ലാം കൂടി ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഇത് കാണിക്കുന്ന സമയത്ത് നമ്മൾക്ക് നമുക്കാണെങ്കിലും അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു സ്ഥലങ്ങളിലേക്ക് പോകണ്ടെന്നായിരുന്നു ഡിസൈഡ് ചെയ്തത്. അങ്ങനെ വന്നപ്പം അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം നമ്മളെ അടുത്തുള്ള രാജ്യങ്ങൾ, ഞങ്ങൾ യു എ ഇ sharjah യിലാണ് താമസിക്കുന്നത്, നമ്മളുടെ അടുത്ത് യു എ ഇയുടെ അടുത്തുള്ള രാജ്യങ്ങളിലൊക്കെ പോകാനായിട്ട് കുറച്ച് എല്ലായിടത്തും ഈ ഞങ്ങളാണെങ്കിൽ പോകാൻ ഡിസൈഡ് ചെയ്യുന്നത് എപ്പോഴും ഈ വിൻ്റർ വെക്കേഷനിലായിരിക്കും. സമ്മർ വെക്കേഷൻ്റെ സമയത്ത് എപ്പോഴും നാട്ടിലോട്ട് പോവും. അപ്പോൾ വിൻ്റർ വെക്കേഷനിലായിരിക്കും ഇങ്ങനെ പുറത്തെവിടെയെങ്കിലും പോകാനുള്ളൊരു ചാൻസ് കിട്ടുന്നത്, അതിനുള്ള ലീവ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ വിൻ്റർ വെക്കേഷന് പ്ലാൻ ചെയ്യുന്ന സമയത്ത് യു എ ഇയുടെ അടുത്തുള്ള രാജ്യങ്ങളെല്ലാം എപ്പോഴും നല്ല തണുത്ത രാജ്യങ്ങൾ തന്നെ ആയിരിക്കും, നല്ല സ്നോയും എല്ലാം ഉള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പം ദൂരെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നെ വളരെ എക്സ്പെൻസീവ് ആയിരിക്കും ആ സമയങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ, നമുക്കെന്നാൽ തണുപ്പെങ്കിൽ തണുപ്പ്, കൊടും മഞ്ഞിലേക്കൊന്നും പോകണ്ട, കുറച്ച് തണുത്ത സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല, മഞ്ഞത്തോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. മഞ്ഞൊക്കെ ഉള്ള ഡെസ്റ്റിനേഷൻ നമുക്ക് അത് അവോയ്ഡ് ചെയ്തിട്ട് നല്ല കുറച്ച് സ്ഥലങ്ങളൊക്കെ പറഞ്ഞ് ഒരു ടൂറിൻ്റെ ഐറ്റിനറി തരാൻ പറഞ്ഞു. അങ്ങനെ അവർ നമുക്ക് ഒരു ഐറ്റിനറി സെൻഡ് ചെയ്ത് തന്നു. അപ്പം അത് കണ്ടപ്പോൾ തന്നെ നല്ല ഇമ്പ്രസ്ഡായി. ഫൈവ് തൗസൻഡ് ദിർഹംസേ ഉണ്ടായിരുന്നുള്ളൂ, ഇൻക്ലൂഡിങ് ഫ്ലൈറ്റ് ടിക്കറ്റ്. നമ്മൾ നാല് പേർക്ക് ഇൻക്ലൂഡിങ് ഫ്ലൈറ്റ് ടിക്കറ്റ്, അക്കോമഡേഷൻ, പിന്നെ ടൂറ് നാല് ദിവസത്തേക്ക്, ഫോർ ഡേയ്സ് ടൂറിനായിട്ട് ഇത്രയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കണ്ട് ഞാൻ നല്ല ഇമ്പ്രസ്ഡായി. അത് കൊള്ളാലോ, ഇത്ര കുറഞ്ഞ കാശിന് നമുക്ക് പോവാലോ എന്നുള്ളൊരിത് വന്നു. അങ്ങനെ ഞാനാണെങ്കിൽ സാധാരണ എവിടെ പോവുകയാണെങ്കിലും അതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്യും ആ സ്ഥലത്തിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതുവരെ പൂർണ്ണമായിട്ടും ഇവരെ ഏൽപ്പിക്കാന്നുള്ള ഒരു ഇത് വന്നതുകൊണ്ട് ഞാനതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഐറ്റിനറിയിൽ കൂടെ ഇങ്ങനെ ഓടിച്ച് പോയി ജസ്റ്റ് ഒന്ന് എല്ലാ സ്ഥലങ്ങളും വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ അതിൽ ഒരു പ്ലേസ് നല്ല തണുപ്പുള്ള ഒരു സ്ഥലമായിരുന്നു, മഞ്ഞായിരുന്നു. കൊടും മഞ്ഞത്ത് പോയിട്ട് വിൻ്റർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, അത് വേണ്ട, നമുക്ക് കട്ട് ചെയ്യാം, അതിന് പകരം വേറെ ഏതെങ്കിലും സ്ഥലമാക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ അവർ ആ ഓക്കെ എന്നാൽ ആ സ്ഥലം കട്ട് ചെയ്ത് വേറെ ആക്കി തന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കുന്ന സമയത്ത് ഇത് നാല് മണിക്കായിരുന്നു രാവിലെ ഫ്ലൈറ്റ്, പുലർച്ചെ നാല് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾക്ക് നാല് ബാക്ക് പാക്ക് മാത്രം, ട്രോളി ബാഗ് ഒന്നുമില്ല, ബാക്ക് പാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നാലെണ്ണം. അപ്പോൾ ഈ നാല് മണിക്ക് എന്നുള്ള സമയം ഫ്ലൈറ്റ് എന്ന് പറയണമെങ്കിൽ ഞങ്ങൾ sharjah യിൽ നിന്ന് ഇവിടുന്ന് ഒരു രാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങണം. അങ്ങനെ abudhabi യിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ് ഉള്ളത്, wizzairലാണ് പോയത്. അപ്പോൾ abudhabi യിൽ എത്തി ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ ഈ നാല് ബാക്ക് പാക്കും നമ്മൾ തൂക്കണം, കുഞ്ഞുങ്ങളെ എടുക്കണം, ഇതെങ്ങനെ ഒരു പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണോ എന്നുള്ളൊരിത് വന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഇത് പോസിബിൾ അല്ല, നമുക്ക് ട്രോളി ബാഗ് വേണമെന്ന് പറഞ്ഞു. ആ അപ്പോൾ അവർ പറഞ്ഞു ട്രോളിയും കൂടി വേണമെങ്കിൽ ഒരു തൗസൻഡ് ദിർഹം കൂടി എക്സ്ട്രാ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എന്നാൽ ശരി എക്സ്ട്രാ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഓക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ നോക്കിയപ്പം ഇവർ ഐറ്റിനറിയിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നാല് മണിക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി ഏഴ് മണിക്ക് bakuവിൽ എത്തിയിട്ട് എട്ട് മണി തൊട്ടിട്ട് അവിടെ ടൂറാണ്. പിന്നെ ഒരു ഹോൾ ഡേ ടൂറാണ് എട്ട് മണി തൊട്ടിട്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി റെസ്റ്റ് എടുക്കാനോ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരു ടൂറിലേക്ക് അങ്ങോട്ട് പോകാൻ ലഗേജൊന്നും എവിടെയും വെക്കാതെ നമ്മൾ അന്നത്തേക്കാണല്ലോ, അന്ന് രാത്രിക്കാണല്ലോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് ഹോട്ടൽ റൂം. അപ്പോൾ പിന്നെ നമുക്ക് നേരിട്ട് കൊണ്ട് ലഗേജസ് ഒന്നും വെക്കാനോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ എന്തെങ്കിലും ഒന്ന് ഫ്രഷ് ആവാനോ ഒന്നിനുള്ളൊരു ഇതില്ല, നേരെ ടൂറാണ് അന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് പോസിബിൾ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് തലേ ദിവസം ഒരു റൂമും കൂടി ബുക്ക് ചെയ്യണം. അപ്പോൾ അതിനൊരു ഫോർ ഹൺഡ്രഡ് ദിർഹംസ് എക്സ്ട്രാ. അങ്ങനെ ഇവരുടെ ഇതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. പിന്നെ അതുപോലെ മാത്രമല്ല ഇവർ ഒരു ഹോട്ടൽ റൂമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, വൺ ഡബിൾ ബെഡ് എന്നുള്ള രീതിയിൽ. അപ്പം നമ്മൾ നാല് പേര്, ഞാനും ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ കുറച്ച് വണ്ണമുള്ള ആൾക്കാർ, ഈ നാല് പേര് എങ്ങനെയാണ് ഒരു ഡബിൾ ബെഡിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമ്മൾ ഒരു ഡേ ഫുള്ള് ടൂറായിരിക്കും, അത് കഴിഞ്ഞ് രാത്രി റിലാക്സ് ചെയ്യാൻ വരുന്ന സമയത്ത് മര്യാദയ്ക്ക് ഉറങ്ങാനോ ഒന്നും പറ്റിയിട്ടില്ലെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല കുട്ടികളൊക്കെ പിക്കി ഈറ്റേഴ്സ് ആയതുകൊണ്ട് അവർ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കുമോയെന്ന് അറിയില്ല. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ എന്തെങ്കിലും കുക്ക് ചെയ്തൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ ജോർജിയയിലായിരുന്ന സമയത്ത് നമ്മൾ അപ്പാർട്ട്മെൻറ്റാണ് എടുത്തിരുന്നത്, എയർ ബി എൻ ബി ബുക്കിങ്ങിലൊക്കെ വഴി അപ്പാർട്ട്മെൻറ്റ്സാണ് എടുത്തത്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനും എല്ലാ ഫെസിലിറ്റി, ആ തുണി അലക്കാനാണെങ്കിലും എല്ലാ ഫെസിലിറ്റിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം അതുപോലെയല്ല ഈ ഹോട്ടലിലൊക്കെ തരുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ യൂറോപ്യൻ കൺട്രീസിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും ആയിരിക്കില്ല, കുട്ടികളൊന്നും അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല. അപ്പം നമ്മൾ എന്തായാലും വീണ്ടും പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും.
അങ്ങനെ കാരണം എനിക്കതിനോട് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവരിങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ക്യാഷ് കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അങ്ങനെ അത് മാറ്റിയിട്ട് അവരാക്കി പനോരമിക് ടൂറാക്കി ഫസ്റ്റ് ഡേ. അതായത് അവരൊരു നമ്മളവിടെ പോയിട്ട് സ്റ്റേ ചെയ്ത് ഓൾറെഡി തലേ ദിവസം ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ നേരെ കൊണ്ടുപോയിട്ട് അവിടെ ഹോട്ടലിൽ ലഗേജസ് വെച്ചിട്ട് പിന്നെ ഒരു നാല് മണിയാവുമ്പം ഈ ഡ്രൈവർ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്ത് നമ്മളങ്ങനെ പനോരമിക് ടൂർ പോകാന്നുള്ള ഒരു പ്ലാനായി. അങ്ങനെ ഇതിങ്ങനെ കൂടിക്കൂടി വരുന്നത് കണ്ടപ്പം ഞാൻ പറഞ്ഞു അല്ല, അത് അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഒരു ഇത് വന്നാൽ ഇവർ ടൂറിൽ നോക്കുമ്പം വേറൊരു സ്ഥലം കൂടി ഉണ്ടായിരുന്നു, ഒരു മഡ് വോൾക്കാനോ എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഞാനിങ്ങനെ ഈ ബാക്കുവിലാണ് പോവാന്ന് ഡിസൈഡ് ചെയ്തപ്പോഴേ ബാക്കുവിനെ പറ്റി സെർച്ച് ചെയ്ത് യൂട്യൂബൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം റിമി ടോമി ഇങ്ങനെ ഈ മഡ് വോൾക്കാനോട് അവിടെ പോകുന്നതായിട്ടുള്ളൊരു വീഡിയോ കണ്ടു. അപ്പോൾ അതിനകത്ത് അവർ പറയുന്നത് അവർ എത്രയോ ഒരു അരമണിക്കൂർ എങ്ങാനും ടൗണിൽ നിന്ന് സഞ്ചരിച്ച് അവിടെ ചെന്നിട്ട് ഇത് കാണാനാണോ വന്നതെന്നുള്ള ഒരു പോലെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഭയങ്കരമായിട്ട് കാറ്റ്, baku എന്ന് പറഞ്ഞാൽ തന്നെ നല്ല കാറ്റുള്ള ഒരു സ്ഥലമാണ്. അപ്പം നല്ല കാറ്റത്ത് അവർ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഓടി ഇറങ്ങി വരുന്നതായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു അവർ ഒക്ടോബറിലെങ്ങാനും പോയിട്ട വീഡിയോ ആയിരുന്നു അത്. ഞങ്ങളാണെങ്കിൽ ഡിസംബറിൽ കുറച്ചും കൂടി തണുപ്പും കാറ്റും എല്ലാം കൂടുന്ന സമയത്താണ് പോകാൻ ഉദ്ദേശിച്ചിരുന്നത്. ആ സമയത്ത് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ അവരുടെ അടുത്ത് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്ന് വയസ്സും ആറ് വയസ്സുള്ള ഒരു കുട്ടികളാണുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് കൂടി നന്നായിട്ട് പോകാനൊക്കെ പറ്റുന്ന സ്ഥലങ്ങൾ വേണം നിങ്ങൾ ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അത് ചേഞ്ച് ചെയ്ത് തരണമെങ്കിൽ കുറച്ചും കൂടി ക്യാഷ് കൂടുതൽ ചോദിച്ചു. വേറെ വേറൊരു സ്ഥലത്തോട്ട് പോകാനാണെങ്കിൽ ഇനിയും പേ കൂടുതൽ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇല്ല, ഇനി ക്യാഷ് തരാനും പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഡിസൈഡ് ചെയ്തു. ഞാൻ അതേമാതിരി അതിന് പാരലായിട്ട് നമ്മളുടെ wizzairൽ ഡയറക്റ്റ് കയറി നോക്കി എങ്ങനെയാണ് ഫ്ലൈറ്റ് ചാർജ് വരുന്നതെന്നൊക്കെ നോക്കിയപ്പോൾ ഒക്കെ വളരെ കുറച്ചാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത് ഫ്ലൈറ്റ് ടിക്കറ്റിന് റേറ്റ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾ ഫ്ലൈറ്റും വേണ്ട അക്കോമഡേഷനും വേണ്ട, ടൂർ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് ഡിസൈഡ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവരായിട്ട് ഒരുപാട് ചാറ്റ് ചെയ്തു വാട്സാപ്പിൽ, ഒരുപാട് കോൺവെർസേഷൻ നടന്നു. അപ്പം ഇത്രയൊക്കെ കോൺവെർസേഷൻ നടന്നിട്ട് ഇവരെ പൂർണ്ണമായിട്ടും എങ്ങനെ ഒഴിവാക്കും എന്നുള്ളൊരു എനിക്ക് തന്നെ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ അവരോട് പറഞ്ഞു എന്നാൽ പിന്നെ ടൂറ് മാത്രം ആക്കാന്ന് പറഞ്ഞു.
അവസാനം നോക്കിയ സമയത്ത് അവർ പറഞ്ഞു, ഇങ്ങനെ പുതിയ വേറൊരു ഡെസ്റ്റിനേഷൻ വേണമെന്ന് പറഞ്ഞല്ലോ ഞാൻ മാറ്റിയിട്ട്, അപ്പോൾ അതിന് കൂടുതൽ കാശ് ചോദിച്ചല്ലോ, അപ്പം അതിന് പകരം ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ അവർ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെഡാൻ കാറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ റിസീവ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് എയർപോർട്ടിൽ വരുന്ന സമയത്ത് ഒരു വലിയ കാറായിട്ട് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, വലിയ കാറ് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞു. വലിയ കാറിന് കുറച്ചുകൂടി കാശാവും എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ കാറ് വേണ്ട, ഈ സെഡാൻ കാർ തന്നെ ആയിട്ട് വന്നാൽ മതി, ഞങ്ങൾക്ക് കുറച്ച് ലഗേജസേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ കാറ് മാറ്റി സെഡാൻ കാറാക്കുക. ഫസ്റ്റ് ഡേത്തെ പനോരമിക് ടൂറും കൂടി കട്ട് ചെയ്തിട്ട് മൂന്ന് ഡേ ടൂർ മാത്രം, ത്രീ ഡേയ്സ് ടൂർ മാത്രം ആക്കുകയാണെങ്കിൽ അതേ ക്യാഷിന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ നോക്കുന്ന സമയത്ത് ഞങ്ങൾ ജോർജിയയിൽ പോയപ്പം നാല് ദിവസത്തെ ടൂറ് ചെയ്തു. അതും ഒരുപാട് ദൂരെയുള്ള മൂന്ന് മണിക്കൂർ വരെ ട്രാവൽ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പോയി അവിടെ സ്റ്റേയും ചെയ്തു, ഡ്രൈവറും സ്റ്റേ ചെയ്തു. ഡ്രൈവർക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്ത് നിന്ന് വെറും ഇരുപത് ഡോളറാണ് എക്സ്ട്രാ മേടിച്ചത്. അവർ ഞങ്ങ എൻ്റെ അടുത്തുനിന്ന്, അത് ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചൊരു ടൂർ കമ്പനിയായിരുന്നു. അവർ ഫോർ ഹൺഡ്രഡ് ഡോളേഴ്സാണ് ഞങ്ങളുടെ അടുത്തുനിന്ന് ഈ ഫോർ ഡേയ്സ് ട്രിപ്പിന് വാങ്ങിച്ചത്. ആ അതാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഡേ, ടൂറ് കഴിഞ്ഞ് ലാസ്റ്റ് ഡേ മാത്രം നിങ്ങൾ ആ ക്യാഷ് ഡ്രൈവറുടെ അടുത്ത് കൊടുത്താൽ മതി എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ടൂറ് ചെയ്തത്. വളരെ നന്നായിട്ട് അയാൾ കോപ്പറേറ്റ് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ ഞങ്ങളെ പോയി കാണിച്ചു തന്നു. പിന്നെ വെതറിൻ്റെ കുറച്ച് ഇഷ്യൂ കാരണം മാത്രം നമുക്ക് കുറച്ച് ഡെസ്റ്റിനേഷനിൽ പോകാൻ പറ്റിയില്ല. എന്നാലും ഒരുവിധം കാര്യങ്ങളെല്ലാം അയാൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ ഈ ത്രീ ഡേയ്സ് ടൂറിന് ഏകദേശം ആ ക്യാഷിന് ആ ക്യാഷ് തന്നെ അത്രയും ക്യാഷായെന്ന് തോന്നുന്നു. അത്രയും അവർ ഈ ഒരു ത്രീ ഡേയ്സിന് മുൻകൂട്ടി എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചു. പിന്നെ അത് മാത്രമല്ല, പിന്നെ നമുക്കവിടെ വിസ ഓൺ അറൈവൽ എന്നുള്ള സംഭവം ഉണ്ടെന്നും ഇല്ലയെന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊരു വിസ എടുത്ത് വെക്കാം, ഇ വിസ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇ വിസയ്ക്ക് നമ്മൾ ഡയറക്റ്റ് അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ, baku അസർബൈജാനിലെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ നോക്കുമ്പോഴുള്ള ക്യാഷിനെക്കാട്ടും കൂടുതൽ ഇവർ നമ്മളെ അടുത്ത് നിന്ന് മേടിച്ചു. പിന്നെ അത് ഞങ്ങൾക്ക് അത് നമുക്കത്ര പ്രോബ്ലമായി തോന്നാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വിസയ്ക്ക് ഉള്ള കാലാവധി കുറച്ച് ഇതായിരുന്നു. കുട്ടികളുടെ വിസയുടെ ഒരു ഒരു വൺ മന്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ. അപ്പം അത് കാരണം ഞങ്ങൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് അവരെ തന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ആയിരുന്നു ഇപ്പം അവരുടെ ഒരു അപ്രോച്ച്. അങ്ങനെയായിരുന്നു. അതായത് ഫസ്റ്റ് നമുക്കൊരു ഇംപ്രഷൻ ഉണ്ടാക്കി നമ്മളതിലോട്ട് ആക്കിയതിന് ശേഷം അവർ വൺ ബൈ വൺ ആയിട്ട് ഇതിന് കാശ് അതിന് കാശ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടി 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 കൊണ്ടുവരാം.
അങ്ങനെ ആയിരുന്നു. ഇപ്പം എന്തായാലും നമ്മൾക്കിപ്പം ഞങ്ങൾ നല്ല ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിന് നമുക്ക് വളരെ കുറച്ച് കാശാണ് ആയത്. കമ്പയർ ടു ജോർജിയയിൽ പോയതിനേക്കാളും നല്ല കുറഞ്ഞ ക്യാഷിനാണ് നമ്മൾ നാല് പേർക്ക് flight ticket up and down എടുത്തു. അത് മാത്രമല്ല, അത് പ്രയോറിറ്റിയിലും കൂടി കിട്ടി. അത് ബൈ മിസ്റ്റേക്ക് ആണെങ്കിലും ഞാൻ ചെയ്ത ഒരു കാര്യത്തിൽ അത് പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് വന്നു. പ്രയോറിറ്റി ലിസ്റ്റിൽ വന്നിട്ട് ഞങ്ങൾക്ക് എവിടെയും ക്യൂ നിൽക്കേണ്ട ഒന്നും വന്നില്ല. ഡയറക്റ്റ് കയറി ചെന്ന് ചെക്ക് ഇൻ ചെയ്യാനും എല്ലാം പറ്റിയ ഒരു നല്ല രീതിയിലായിരുന്നു നമ്മളുടെ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നത്. അതുപോലെ തന്നെ അപ്പാർട്ട്മെൻറ്റും ഞാൻ ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ് എടുത്തത്. രണ്ട് അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് രണ്ട് ദിവസത്തിനായിട്ട്. അതെല്ലാം നല്ല വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് അവിടേക്ക് പോകാനായിട്ട് പറ്റി. അപ്പോൾ അതും അത്ര വലിയ എക്സ്പെൻസ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവരുടെ ടൂറാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ടൂർ പാക്കേജിനെ ആകെ ടൂറാണ് ഏൽപ്പിച്ചത്. അത് ഒരു അത്ര നല്ല രീതിയിലല്ല പോയത്. അതിൻ്റെ ബാക്കി വിവരങ്ങളൊക്കെ ഞാൻ നമ്മളുടെ ഓരോരോ വൺ ബൈ വൺ ആയിട്ട് ഓരോ ഡേ ബൈ ഡേ ആയിട്ടുള്ള ടൂറിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പം ഞങ്ങളുടെ baku ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഡേ ബൈ ഡേ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പം എല്ലാം ഒന്ന് കാണുക, വിലയിരുത്തുക, നിങ്ങളുടെ ഒരു നല്ല കമൻസൊക്കെ തരിക. എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണമെങ്കിൽ അതിനെക്കുറിച്ചിട്ടെല്ലാം നന്നായിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്ത കാലത്താണെങ്കിലും ഞാൻ എവിടെ പോവുകയാണെങ്കിലും നന്നായിട്ട് വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കാറുണ്ട്. വീഡിയോ മൊത്തം വന്ന് എൻ്റെ ഗൂഗിൾ ഡ്രൈവ് മൊത്തം നിറഞ്ഞു, അതിനൊന്നും സ്പേസ് ഇല്ലാണ്ടായി. പിന്നെ എക്സ്ട്രാ ഇയർലി പേ ചെയ്ത് സ്പേസ് ഉണ്ടാക്കേണ്ടിയൊക്കെ ഉള്ള ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അത് കാരണം ഞാൻ യൂട്യൂബ് ആകുമ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ ആ വീഡിയോ കളയാമല്ലോ. അങ്ങനെ ആണ് ഞാൻ പിന്നെ യൂട്യൂബ് ഇതിലോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.